ഇനിയിപ്പൊ അഥവാ കല്യാണം കഴിച്ച് വന്നാ പോലും രണ്ടു വർഷം കഴിയുമ്പോ ഞാൻ ഇനി കല്യാണം കഴിച്ചാലും ഇല്ല, കല്യാണം കഴിച്ചാൽ പോലും ആ വീടിനകത്ത് എന്തായാലും ഞാൻ നിൽക്കുന്നു. മനസ്സിലായോ? ആ കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്തും. പോരെ? അത് പോരെ? അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസൊക്കെ അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
അത് ഏറെ ദുഃഖകരമായ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അതേ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നെഞ്ചിലേറ്റി വീട് വെച്ച് കൊടുത്ത് നമ്മൾ ബിഗ് ബോസിലോട്ട് കയറ്റിവിട്ട പ്രമുഖ താരമായി വീണ്ടും മാറിയ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവും നഴ്സും കാബറെ ഡാൻസറുമായ renusudhi. അതേ renusudhi ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് renusudhi എന്ന് പറയുന്ന താരത്തിന്റെ ജീവിതം നമുക്കറിയാം. നമ്മുടെ മുമ്പിൽ എല്ലാം വളരെ വ്യക്തമാണ്. താരത്തിനൊരു ജീവിതം വേണമെന്നും താരത്തിനൊരു ജീവിത പങ്കാളി വേണമെന്നും കുറച്ചു കാലമായി താരത്തെ നെഞ്ചിലേറ്റിയ ആളുകൾ ആഗ്രഹിക്കുകയായിരുന്നു. അങ്ങനെ താരം ഏറ്റവും ഒടുവിൽ അവർ കടുത്ത തീരുമാനമെടുത്തു. താൻ ഒരു കല്യാണം കഴിക്കുന്നു. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ താരത്തിന്റെ കല്യാണം ഉണ്ടായേക്കാം. വലിയ തിരക്കോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു താരമാണ്. നമുക്കറിയാം, ബിഗ് ബോസിൽ വിജയിച്ചത് അനുമോളാണെങ്കിലും തിരക്കിപ്പോഴും താരമാണ്. താരം പഴയ തിരക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. വിദേശ ഇനാഗ്രേഷനുകൾ അടക്കം താരത്തിനുണ്ട്. വിജയിച്ച അനുമോളേക്കാൾ കൂടുതൽ ജനപ്രീതി, കൂടുതൽ റീൽസുകൾ, കൂടുതൽ പ്രൊമോഷൻ വീഡിയോകൾ, ഒപ്പം തന്നെ കൂടുതൽ ആളുകൾ താരത്തിന്റെ വീഡിയോസ് കവർ ചെയ്യാൻ വീഡിയോഗ്രാഫർമാർ. ഒരുപക്ഷെ താരം ഇനിയൊരു തിരിച്ചുവരവ് നടത്തില്ല, താരത്തിന്റെ എല്ലാം അസ്തമിച്ചു എന്ന് വിധി എഴുതിയവരുടെ മുമ്പിൽ വീണ്ടും ശക്തമായ രീതിയിൽ renusudhi എന്ന് പറയുന്ന പ്രമുഖ താരം തിരിച്ചു വന്നിരിക്കുന്നു. ബിഗ് ബജറ്റ് സിനിമകളടക്കം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം താരം തന്റെ കല്യാണത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു പഹയൻ നടത്തിയ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, വീട് വെച്ച നമുക്കറിയാം, വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു പഹയൻ നടത്തിയ സ്റ്റേറ്റ്മെന്റ്
അതിന് ഈ ബിൽഡർ അല്ലാതെ ഇവരെ ഈ കെ എച്ച് ഡി സിക്കാർ എനിക്കാരും ഇവരാരും എന്റെ പേരിൽ ഒരു ഒന്നും എഴുതി തന്നിട്ടില്ല. പിന്നെ ഇറങ്ങിത്തരണമെന്നൊക്കെ പിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നോ കഴിക്കാതെ എന്റെ പേഴ്സണൽ കാര്യമാണ്. അതിപ്പം ഞാൻ കല്യാണം ഒരിക്കലും കഴിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഈ ഫിറോസ് അതിന് മുന്നേ എഗ്രിമെന്റ് ചെയ്തായിരുന്നോ ഇങ്ങനെ കല്യാണം?
എനിക്ക് എനിക്കല്ല വീട് എഴുതി തന്നെ, മക്കളുടെ പേരിലാണ് വീട് വീട് എഴുതി കൊടുത്തത്.
ആ, ഫിറോസ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അവരാണ്. ആ അപ്പം മക്കളുടെ പേരിലാണ്. അപ്പം ഞാൻ കല്യാണം കഴിച്ചാലും കഴിച്ചില്ലേലും വീട്ടിൽ നിന്ന് ഇറങ്ങി തരണം. അതൊക്കെ പറയാൻ ഈ ഫിറോസ് എന്തിനാണ് വന്നെന്ന് എനിക്കറിയില്ല. അയാൾ എന്താണ് ഉദ്ദേശം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിക്കോ ഇല്ലയോ അതിന്റെ പേഴ്സണൽ കാര്യമാണ്. ഇതിനകത്ത് ആർക്കാണ് പ്രശ്നം? ഫിറോസിനെ അവരുടെ കുടുംബക്കാരെ ഒന്നും കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടില്ല, കെട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കല്യാണം കഴിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പം കഴിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കഴിച്ചു കഴിഞ്ഞാൽ വീട് തിരിച്ചു കൊടുക്കണം, അർഹതപ്പെട്ടതുകൊണ്ടാണല്ലോ കൊല്ലം സുധിയുടെ മക്കൾക്ക് സുധിച്ചേട്ടന്റെ മക്കൾക്ക് അവർ തന്നെ കൊടുത്തത്. പിന്നെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാന്നൊക്കെയാണ് പുള്ളി കമന്റ് ഇട്ടേക്കുന്നത്.
മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ വീട് കൊടുത്തതിന് ശേഷം ചില നിബന്ധനകൾ വെച്ചു. അതായത് കല്യാണം കഴിക്കാൻ പാടില്ല, കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല, തന്റെ വീട്ടിൽ, താൻ വെച്ചുകൊടുത്ത വീട്ടിൽ ഈ പറഞ്ഞ ലൈംഗികപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതം ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു നിഷ്ഠ ഈ ഒരു പകനിക്കുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ വീട് വിട്ട് നൽകണമെന്ന് ഫിറോസ് പറഞ്ഞ ആ ഒരു മെസ്സേജ് നമ്മൾ കണ്ടതാണ്. അതിനെ തുടർന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് താരം. താരം പറയുന്നത് ആ വീട് കൊടുത്തത് തന്റെ റതപ്പനും കിച്ചുവിനും വേണ്ടിയാണ്, തനിക്കല്ല, തനിക്ക് ആ വീട് വേണ്ട എന്നാണ് താരം പറഞ്ഞത്. ഒരുപക്ഷെ താരത്തിന്റെ കല്യാണം അവിടെ വെച്ച് വരും ദിവസങ്ങളിൽ നടത്താനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. ആ ഒരു സാധ്യതയാണ് മങ്ങിപ്പോയത്. താരത്തിന്റെ കല്യാണം മുടങ്ങിയിരിക്കുന്നു. താരം പറഞ്ഞിരിക്കുന്നത് രണ്ട് വർഷത്തിനുള്ളിലാണ് ഇനി ഒരു കല്യാണം ഉണ്ടാവുക. അതായത് മറ്റൊരു വീട് വെക്കുക, മറ്റൊരു വീട് വെക്കാനുള്ള താരത്തിന്റെ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരുപക്ഷെ അതിന്റെ ഒരു പൂർത്തീകരണത്തിന് രണ്ട് വർഷം എടുക്കും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ രണ്ട് വർഷം താരത്തിന്റെ കല്യാണത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ഒരുപക്ഷെ താരത്തിന്റെ കല്യാണം നടക്കാതിരിക്കാനുള്ള വലിയൊരു ഗൂഢാലോചന ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഫിറോസിന്റെ നേതൃത്വത്തിൽ വലിയൊരു ഗൂഢസംഘം താരത്തിന്റെ കല്യാണം നടത്താതിരിക്കാൻ വേണ്ടി ഫിറോസും യൂട്യൂബർമാരുൾപ്പെടെയുള്ള ആളുകൾ താരത്തിന്റെ കല്യാണം മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്ന് ചിലർ സംശയിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. എന്നാൽ ഇതൊന്നും താരത്തെ ബാധിക്കുന്നില്ല. താരം തന്റെ തിരക്കുകളിലേക്ക് മുഴുകിയിരിക്കുന്നു. താരം വീണ്ടും മറ്റൊരു ഇനാഗ്രേഷന് വേണ്ടി വിദേശ രാജ്യങ്ങൾ നോക്കുക. അനുമോൾ അടക്കമുള്ള ബിഗ് ബോസ് വിജയികൾ ഇവിടെ നിൽക്കുമ്പോൾ അവരുടെയൊക്കെ അവസ്ഥ നമുക്കറിയാം. ഷിയാസ് കരീമിനെ പോലുള്ള ചില പഹയന്മാർ മാത്രമാണ് കൂടെയുള്ളത്. ഇവിടെ താരത്തെ നോക്കുക, എണ്ണിയാൽ ഒടുങ്ങാത്ത ഇനാഗ്രേഷനുകളുടെ തിരക്കാണ് താരത്തിന്.
അതെ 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 ഞാൻ പോകുന്നത് നമ്മുടെ റോസസ് ന്യൂവിന്റെ, സ്മിത ചേച്ചിയുടെ റോസസ് ന്യൂവിന്റെ ന്യൂ ബ്രാഞ്ച് ദേരയിൽ ഓപ്പണിംഗ് ആണ്. അപ്പൊ അതിന്റെ മ്യൂസിക് നൈറ്റും എല്ലാം ആയിട്ട് പോവാണ്. അപ്പം ഹാപ്പി ആയിട്ട് പോയിട്ട് വരാം. പോട്ടെ.
ഈ പ്രാവശ്യം കൈ നിറയെ പെട്ടിയില്ലേ?
ഇല്ലടാ, ഒരു പെട്ടികൾ മൂന്ന്
നോക്കുക, താരത്തിന്റെ താരമൂല്യം ഇടിഞ്ഞു എന്ന് പറഞ്ഞ് കളിയാക്കിയവർക്കുള്ള ചുട്ട മറുപടി. വിജയിയേക്കാൾ അല്ലെങ്കിൽ ബിഗ് ബോസ് എന്റെ ബിഗ് ബോസ് താരങ്ങളെക്കാൾ ഏറ്റവും മൂല്യം കൂടുന്ന ഒരു താര പദവിയിലേക്ക് താരം കുതിച്ചുയർന്നിരിക്കുന്നു. താരത്തിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പ്രൊജക്ടുകൾ പോലും എല്ലാവരും കാത്തിരിക്കുന്ന, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഞാൻ നാണം കെട്ടു. പിന്നെ കല്യാണം അതെന്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ കല്യാണം കഴിക്കോ ഇല്ലയോ എന്നുള്ളത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതെന്റെ ഫാമിലിക്കും അല്ലെ എന്റെ മക്കളെയും ബാധിക്കുന്ന, എന്നെയും ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന ആളെയും ബാധിക്കുന്ന കാര്യമാണ്. അതൊന്നും പുറമേ ഉള്ള ആൾക്കാർ ടെൻഷൻ അടിക്കുവോ ഒന്നും ചെയ്യണ്ട. ചിലപ്പം ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ കെട്ടും, ചിലപ്പോൾ കെട്ടാതിരിക്കും. അത് എന്റെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യമാണ്. അതിന് ഈ കിടന്ന് ടെൻഷൻ അടിച്ച് വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? എനിക്കാരും ഒരു വീടും എഴുതി തന്നിട്ടില്ല ഇതുവരെ. പിന്നെ എഴുതി തന്നാലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതായത് ഫിറോസ് മനസ്സിലാക്കേണ്ടത് താരത്തിന്റെ കല്യാണത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് താരവും അതുപോലെ തങ്കപ്പൻ ചേട്ടനെ പോലെയുള്ള ആളുകൾ തന്നെയാണ്. ഫിറോസിനെ പോലെയുള്ളവരോ അല്ലെങ്കിൽ വീട് പണിഞ്ഞവരോ വീടിന് മതിൽ കെട്ടി തന്ന മറുനാടൻ മലയാളിയോ അല്ലെങ്കിൽ നമ്മുടെ തിരുമേനിയോ ഒന്നുമല്ലെന്നാണ് താരം പറയുന്നത്. താരത്തിന് കല്യാണം കഴിക്കാനുള്ള അനുമതി നിഷേധിക്കാൻ പാടില്ല. താരം ഒരു കല്യാണം കഴിക്കണമെന്നും ഒരു കുഞ്ഞിക്കാലുണ്ടാവണമെന്നും അതിന്റെ ഒരു പ്രസവ വ്ലോഗ് കാണണമെന്നൊക്കെയുള്ള ആഗ്രഹം താരത്തിന്റെ ആരാധകർക്കുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ താരം കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു വാദഗതി ഉന്നയിക്കുന്നത് അതെത്രത്തോളം അംഗീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു പഹ എനിക്ക് താരം കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു വാശി ഉള്ളതായി കാണാൻ സാധിക്കുന്നുണ്ട് എനിക്ക്. അതായത് ഈ ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു പഹ എനിക്ക് മനുഷ്യനല്ലേ പുള്ളേ, എനിക്ക് എന്തോ താല്പര്യം ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് താരം കല്യാണമേ കഴിക്കാൻ പാടില്ല. താരത്തിന് നിരവധി ആലോചനകളാണ് വരുന്നത്. ഇന്നലെ താരം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ആലോചനകൾ നിരവധി, കോടീശ്വരന്മാരടക്കമുള്ള ആളുകൾ താരത്തിന് ആലോചനയുമായി വരുമ്പോൾ താരം കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു വാശി എന്തിനാണെന്നാണ് താരം ചോദിക്കുന്നത്. ആ ഒരു തീരുമാനമെടുക്കേണ്ടത് തങ്കപ്പൻ ചേട്ടനെ പോലെയുള്ള ആളുകൾ ഉള്ളപ്പോൾ എന്തിനാണ് ഫിറോസിനെ പോലെയുള്ള ആളുകൾ ഈ വിഷയങ്ങളിൽ തലയിടുന്നത്?
ഇപ്പൊ കേറാൻ പോകുന്ന പതിനൊന്നാമത്തെ ഫ്ലൈറ്റ് അല്ലേ?
എനിക്ക് വയ്യ, എനിക്ക് അന്നേരം ആർക്കറിയാം.
എയർ ഇന്ത്യ ആണോ അതോ
എയറിന്റെ അല്ല, സ്പൈസ് ജെറ്റ്. സ്പൈസ് ആ അറിയാലോ, വാ ഇങ്ങോട്ട് വാ.
അവിടെ കാണാം.
പിന്നെ
ഇങ്ങനെ പോവാണെങ്കിൽ ഗോൾഡൻ വിസ കിട്ടാൻ സാധ്യത ഉണ്ട് അല്ലേ?
ഗോൾഡൻ വിസ കിട്ടട്ടെ, പോവാണേ.
ഓക്കെ.
ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ് താരത്തെ ആരാധിച്ചവർക്കുണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ താരത്തിന്റെ കല്യാണം കാണാനുള്ള വലിയൊരു അവസരം ഉണ്ടായിരുന്നു. ആ ഒരു അവസരം നിഷേധിച്ച് കല്യാണം മുടക്കിയിരിക്കുന്നത് ഫിറോസ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു പഹയന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് കല്യാണം കഴിക്കുകയാണെങ്കിൽ വീടൊഴിഞ്ഞു കൊടുക്കണമെന്ന് ഇപ്പോൾ ഓൻ പറഞ്ഞത് തീർച്ചയായും വലിയ തിരിച്ചടിയായി താരത്തിന് മാറുകയായിരുന്നു. സ്വന്തമായ ഒരു വീടില്ലാതെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണം. കിച്ചുവിനെ റതപ്പനെയും, കിച്ചുവോടില്ല റതപ്പനെയും തങ്കപ്പൻ ചേട്ടനെയും തന്റെ അമ്മയും അടക്കമുള്ള ആളുകളെ വീട്ടിൽ നിന്ന് ഇറക്കേണ്ടി വരും. ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു ബിൽഡർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ വെച്ച് പൊറുപ്പിക്കില്ല. ഈ ഒരു ബിൽഡർ തന്നെ അവിടെ നാട്ടി ഇറക്കുമെന്ന ബോധ്യമുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ താരം കല്യാണത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. താരത്തിന്റെ ആരാധകരെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമായ ഒരവസ്ഥ. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.